നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് ഒരു വീടിൻ്റെ കണക്ക് കൂട്ടിയിട്ട് നട്ടപ്രാന്ത് വന്നിരിക്കുകയാണ് എനിക്ക്. ചിലപ്പോൾ നിങ്ങളും അതേ അവസ്ഥയിലായിരിക്കും. നിങ്ങളിപ്പം ആലോചിക്കുന്നുണ്ടാവും, നിങ്ങൾ ഉദ്ദേശിക്കുന്നതാണോ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അത് തന്നെ സംഭവം. എന്താന്ന് വിട്ടിട്ടില്ലേ, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായതിനു ശേഷം പ്രഖ്യാപിക്കപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ വീടാണ് കോൺഗ്രസിൻ്റെ വീടുകൾ. കോൺഗ്രസിൻ്റെ വീടുകൾ എത്രയാണ് എന്നാലോചിച്ചാൽ നമുക്ക് അമ്പും തുമ്പും കിട്ടില്ല. ഞാൻ അതുകൊണ്ട് നിങ്ങൾക്ക് ലേശം ഈ നട്ടപ്രാന്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാനസികാവസ്ഥയിലേക്ക് എത്താൻ ഒരു ട്രാക്ക് ഞാൻ ഉണ്ടാക്കിത്തരാം. ഒന്ന്, വയനാട് MP പ്രഖ്യാപിച്ച വീട്, അത് 100 വീടായിരുന്നു. രണ്ട്, പിന്നാലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രഖ്യാപിച്ച വീട്, അതും ഏകദേശം 100 വീടിന് കണക്കായിട്ടുള്ള തുകയാണ് പ്രഖ്യാപിച്ചത്. മൂന്നാമത്തേത് കെപിസിസി പ്രഖ്യാപിച്ച വീട്, അതെത്രയാ? 100 വീട്. നാലാമത്തേത് ആരാ? സാക്ഷാൽ യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച വീട്, അത് 30 വീട്. അപ്പോൾ ടോട്ടൽ എത്ര വരും? 100, 200, 300, 30, 330 വീട് വരും. ഇപ്പം നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ എന്താ സ്ഥിതി? സിദ്ധരാമയ്യയുടെ വീട് അല്ലെങ്കിൽ വയനാട് MP-യുടെ വീട് എല്ലാം വരുമ്പം KPCCയുടെ വീടായിട്ടാണ് വരുന്നത്. അപ്പോൾ KPCCയുടെ വീട്ടിലേക്ക് ഏറ്റവും ഒടുവിൽ യൂത്ത് കോൺഗ്രസിൻ്റെ 30 വീട് അവരൊറ്റയ്ക്ക് വെച്ചു കൊടുക്കാനുള്ള ചില പ്രശ്നങ്ങൾ കാരണം അവരും KPCCയുടെ 100 വീട്ടിൽ തങ്ങളുടെ വീടിൻ്റെ കണക്കും കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആകപ്പാടെ കെപിസിസി വെച്ചു കൊടുക്കുന്ന വീട് എത്രയാ? 100. അപ്പം സിദ്ധരാമയ്യയുടെ അല്ല അത് വേറെ 100, അതും ഈ 100-ലുണ്ട്. വയനാട് MP-യുടെ അല്ല അത് 100, അതും ഈ 100-ലുണ്ട്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ആ 100 ഇതിലുണ്ട്. അപ്പോൾ KPCCയുടെ വീട് എത്രയാ? അത് 100. അപ്പോൾ ടോട്ടൽ വരുമ്പോൾ വയനാട്ടിൽ മൊത്തത്തിൽ പണിയാനുള്ള ആ അർഹരായ ആളുകൾക്കുള്ള വീട് ഏകദേശം ഇതിനകത്ത് വരും. പക്ഷേ വീടാകെ 100 ഉള്ളൂ. കണക്ക് 10 380 വീടുണ്ട്. ആകപ്പാടെ പണിയുന്നത് 100 വീടാണ് എന്നാണ് ഇപ്പോൾ ഒടുവിൽ വരുന്ന കണക്ക്. അവരുടെ ആപ്പിൻ്റെ കാര്യമൊക്കെ സ്റ്റാൻഡ് വിത്ത് വയനാട് കയറിയാൽ വിവരങ്ങൾ അറിയാമെന്നൊക്കെ പറഞ്ഞ് പ്രത്യേകമായി ഉപദേശമൊക്കെ തരുന്നുണ്ട്. പക്ഷെ നമ്മളതിൽ കയറി നോക്കിയപ്പോൾ ഒക്കെ വിചിത്രമായ സ്ഥിതിയാണ്. ആപ്പ് ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നല്ലാണ്ട് എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് ഒന്നും പിടുത്തായിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെ കാര്യം വേറെയാണ്, അത് ഇതിൽ പെടില്ല. അപ്പോൾ UDFൻ്റെ വീട് എല്ലാം കൂടി അവസാനം 100 ആണോ എന്ന് ഇനിയിപ്പം പറയാൻ പറ്റില്ല. മുസ്ലിം ലീഗിൻ്റെ വീടും സ്ഥലവും വേറെയുണ്ട്. എന്തായാലും ഈ സാഹചര്യത്തിൽ വല്ലാത്ത രാഷ്ട്രീയ അവസ്ഥയാണ് കേരളത്തിലുള്ളത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ എന്താണ് ഈ സർക്കാരിൻ്റെ സംവിധാനം വഴി ഭരണകൂടം പണിതു കൊടുക്കുന്ന വീടിൻ്റെ ഒപ്പം ചേരാം എന്ന് പറഞ്ഞ് നാട്ടുകാരിൽ നിന്നും പണം പിരിച്ച് പണമൊക്കെ ആപ്പിലായതിനു ശേഷം ഞങ്ങൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ ഈ സംഘടനകളെല്ലാം എന്ത് ചെയ്തു, എവിടെയാണ് പരിപാടി എന്നുള്ളതൊക്കെ വ്യക്തമാക്കേണ്ട ഒരു അനിവാര്യ സാഹചര്യമുണ്ട്. ഇപ്പോഴും അതിൽ വ്യക്തത വന്നിട്ടില്ല. മാത്രമല്ല, ഈ വീടുകളെല്ലാം കൂടി 100 ആക്കി കണക്കാക്കിയിട്ടും ഉണ്ട് എന്നുള്ളതാണ് വിചിത്രമായ സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഒരു രണ്ട് പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാം എന്നാണ് വിചാരിക്കുന്നത്. രാഷ്ട്രീയമായി അത് കേരളത്തിൽ പ്രതിപക്ഷത്തിനെതിരായ ആയുധമാക്കി CPIM മാറ്റുന്നു എന്നുള്ളതാണ് ഒന്ന്. അതിൻ്റെ വിചിത്രമായ ചില പ്രയോഗങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. മറ്റൊന്ന്, വയനാട് ഈ സാഹചര്യത്തെ വിമർശിച്ചുകൊണ്ട് മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് കൂടിയായ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പോടെ കോൺഗ്രസുമായും യൂത്ത് കോൺഗ്രസുമായി തെറ്റി ഒരു ഇടത് സഹയാത്രികനായി മാറിയ AK ഷാനിബിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. പഴയ കൂടെ കിടന്നവർക്കാണ് രാപ്പനി അറിയൂ എന്ന് പറയില്ലേ, അതുപോലെ മുമ്പ് ഒരു മുൻ നേതാവ് എന്നുള്ള നിലയിൽ ഷാനിബിന് കൃത്യമായി കാര്യങ്ങൾ അറിയാം. ഷാനിബ് ഇപ്പോൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാൻ വായിക്കാം. അദ്ദേഹം ആദ്യം ഒരു കണക്കാണ് പറയുന്നത്. ഈ കണക്കിൽ സിദ്ധരാമയ്യയുടെ 100 കേട്ടോ, അത് ഞാൻ പെട്ടെന്ന് ഓർത്തപ്പം പറഞ്ഞാണ്, മുഖ്യമന്ത്രിനെ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞാണല്ലോ സിദ്ധരാമയ്യ ഇങ്ങനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ ഷാനിബിന് അത് ഓർമ്മയില്ല. ബാക്കി കണക്ക് ഷാനിബ് പറയുന്നുണ്ട്. വയനാട് മുൻ MP പ്രഖ്യാപിച്ച 100 വീട്, KPCCയുടെ 100 വീട്, ജൂനിയേഴ്സിൻ്റെ 30 വീട്, യൂത്ത് കോൺഗ്രസിൻ്റെ ആകെ മൊത്തം 230 വീട്. ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ തോന്നുമെങ്കിലും ഇവരെല്ലാവരും കൂടി പ്രഖ്യാപിച്ച വീടുകളെല്ലാം കൂട്ടിയാലും എത്രയാ? 100 എന്നുള്ളതാണ് സത്യം. അതായത് വയനാട് മുൻ MP ആദ്യം 100 വീട് പ്രഖ്യാപിക്കുന്നു. കുറെ കഴിഞ്ഞ് കെപിസിസി MP പ്രഖ്യാപിച്ച 100 വീട് വീണ്ടും പ്രഖ്യാപിക്കുന്നു. ഉടനെ തന്നെ ജൂനിയേഴ്സ് കയറി ഒരു 30 വീട് പ്രഖ്യാപിക്കുന്നു, അത് ഈ 100-ൽ പെടും എന്ന് പറയുന്നു. അങ്ങനെ ഒറ്റ 100-ൽ 3 പ്രഖ്യാപനം. എന്നിട്ടോ കെപിസിസി ഒരു ആപ്പുണ്ടാക്കി, സ്റ്റാൻഡ് വിത്ത് വയനാട് എന്ന് പറഞ്ഞ ആപ്പുണ്ടാക്കി 100 വീടുണ്ടാക്കാനുള്ള പണം പിരിച്ച് കയ്യിൽ വെക്കുന്നു. ജൂനിയേഴ്സ് 30 വീടിനുള്ള പണം വേറെ പിരിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു. ചില കമ്മിറ്റികൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പിരിച്ചു കൊടുക്കുന്നു. ചില മിടുക്കന്മാർ പുട്ടടിക്കുന്നു, മിടുമിടുക്കന്മാർ വീതം വയ്ക്കുന്നു. ഏതൊക്കെ കമ്മിറ്റി എത്രയൊക്കെ കൊടുത്തു എന്നതിന് ഒരു കണക്കും ആരുടെ കയ്യിലും ഇല്ല എന്ന് കൈ മലർത്തുന്നു. ആ കണക്കുണ്ടെങ്കിൽ പുറത്തുവിടാൻ ഞാൻ സവിനയം വെല്ലുവിളിക്കുന്നു. അതിനിടയിൽ ഇൻകാസ് 1 കോടിയോളം രൂപ ജൂനിയേഴ്സിന് കൊടുത്തു എന്ന് കേൾക്കുന്നു. വേറെയും കൊടുത്തു. അതിൻ്റെ പരാതി KPCCയുടെ കയ്യിൽ ഭദ്രമായി ഇരിക്കുന്നു അത്രേ. മുൻ MP പറഞ്ഞ 100 വീടിന് സ്ഥലം പോലും ഏറ്റെടുത്തിട്ടില്ല. ആർക്കൊക്കെ വീട് കൊടുക്കുന്നു എന്നതിൻ്റെ കണക്കും എടുത്തിട്ടില്ല. ഒരു വർഷമായിട്ടും ഒരനക്കവും ഇല്ല. ഗവൺമെന്റ് നൽകുന്ന ടൗൺഷിപ്പ് പണി ആരംഭിച്ചു. മറ്റ് സംഘടനകളും പണി മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നിട്ടും ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവും പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായ നേതാവുമായ ഒരാളുടെ ക്രെഡിബിലിറ്റിയെപ്പോലും തകർത്ത് കളയുന്ന തട്ടിപ്പിനാണ് KPCCയും ജൂനിയേഴ്സും കൂടി നേതൃത്വം നൽകിയിരിക്കുന്നത്. ചൂരൽമലയിലെ എല്ലാ നഷ്ടപ്പെട്ട നിസ്സഹായരായ കുറേ മനുഷ്യരുടെ പേരിലാണ് കുറച്ചു പേർ ചേർന്ന് തട്ടിപ്പ് നടത്തിയ പണം തെരഞ്ഞെടുപ്പിനും PR വർക്കിനും വേണ്ടി ചെലവഴിച്ചത്. 100 100 എന്ന് ആവർത്തിക്കുന്നതല്ലാതെ എവിടെ എപ്പോൾ എന്ന ആർക്ക് എന്ന് പോലും പറയാൻ മുൻ MPക്കോ KPCCക്കോ ജൂനിയേഴ്സിനോ പറ്റുന്നില്ല. ഇത് മാത്രമല്ല, എത്രയൊക്കെ കമ്മിറ്റി എത്രയൊക്കെ തന്നു, എങ്ങനെ തന്നു, അതും പറയാൻ പറ്റുന്നില്ല. ചായ വിറ്റും മീൻ വിറ്റുമൊക്കെ കുറേ ചെറുപ്പക്കാർ തന്ന പണമുണ്ട്. ഒന്നും നോക്കാതെ അതിനോടൊക്കെ സഹായിച്ച പൊതുജനങ്ങളുടെ പണം ഉണ്ടതിൽ. ഒരു 100-ന്റെ പേരിൽ 100 പിരിവ് നടത്തുമ്പോൾ ജനങ്ങളോട് കണക്ക് പറയാനുള്ള ബാധ്യതയും അത് വാങ്ങി കയ്യിൽ വെച്ചവർക്ക് ഉണ്ട് എന്നാണ് AK ഷാനിബിന്റെ വിമർശനം. ഇത് കേവലമായ വിമർശനം ആയി കരുതേണ്ടതില്ല. ഒരുപക്ഷെ സർക്കാരിനെതിരെ UDFും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ കടുത്ത വിമർശനങ്ങൾ മറ്റു വിഷയങ്ങളിൽ ഉന്നയിക്കുമ്പോൾ തന്നെ വയനാടിൻ്റെ ഒന്നാമത്തെ വാർഷികം ഒരു ദുഃഖിതമായ മനുഷ്യരുടെ മുന്നിലേക്ക് ഒരു വാർഷികത്തിൻ്റെ ഓർമ്മ കടന്നു വരുമ്പോൾ CPIM ഇതിനെതിരെ കടുത്ത വിമർശനവുമായി എതിർപ്പുമായി രംഗത്ത് വരുന്ന കാഴ്ച ഉണ്ട്. കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന 100 വീടിൻ്റെ എത്ര 100 വീടിൻ്റെ കണക്കാണ് എന്ന് സ്വയം ചോദിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് അവരെത്തുകയാണ്. ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൻ്റെ മുഖപ്രസംഗം ഈ ഒരു രണ്ടും കൽപ്പിച്ചിട്ടുള്ള അവരുടെ കൗണ്ടർ അടിയുടെ ഒരു ലക്ഷണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ദേശാഭിമാനി CPM മുഖപത്രമാണല്ലോ, അതുകൊണ്ട് സ്വാഭാവികമായും അവരുടെ രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയാവുകയാണ്. യൂത്ത് കോൺഗ്രസ് മുതൽ കെപിസിസി വരെ പിരിച്ച പണത്തിൻ്റെ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സാഹചര്യം പ്രത്യേകമായി എടുത്തു പറഞ്ഞുകൊണ്ട് കടുത്ത വിമർശനം ഉന്നയിക്കുകയാണ്. ഞാൻ ആ മുഖപ്രസംഗത്തിൻ്റെ ഒരു ഭാഗം വായിക്കാം. മലയാളി യുവസമൂഹത്തിനാകെ നാണക്കേടുണ്ടാക്കുന്ന വാർത്തകളാണ്. കേരളത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരകളെ സഹായിക്കാൻ എന്ന പേരിൽ പിരിച്ച കോടിക്കണക്കിന് രൂപയുടെ നാലിലൊന്നു പോലും ഇപ്പോൾ അക്കൗണ്ടിലില്ല എന്നാണ് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തൽ. വിവിധ ജില്ലകളിൽ നിന്നും പിരിച്ച തുകയുടെ കണക്കനുസരിച്ച് 4 കോടിയിലധികം രൂപ അക്കൗണ്ടിൽ വരേണ്ടതാണ്. എന്നാൽ 88 ലക്ഷം രൂപ മാത്രമാണ് ഉള്ളതെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. 2.5 ലക്ഷം രൂപ വീതം പിരിക്കാനാണ് സംസ്ഥാനത്ത് 140 നിയോജക മണ്ഡലം കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. 129 കമ്മിറ്റിയും പിരിച്ച് പൂർത്തിയാക്കി. പലയിടത്തും നിർദ്ദേശിക്കപ്പെട്ട തുകയുടെ ഇരട്ടിയും അതിലധികവും പിരിച്ചെടുത്തു. ഇതുകൂടാതെ പ്രവാസികളിൽ നിന്നും വ്യവസായികളിൽ നിന്നും വൻ തുകകൾ വാങ്ങി. സമൂഹ മാധ്യമങ്ങൾ വഴി നൽകിയ അക്കൗണ്ട് നമ്പറിലേക്കും പണമെത്തി. ഇതൊക്കെയായിട്ട് 88 ലക്ഷം രൂപ മാത്രമാണ് അക്കൗണ്ടിലുള്ളത് എന്ന വാദം സംഘടനയിൽ രൂക്ഷമായ വിമർശനത്തിനും ഇടയാക്കി. ആക്ഷേപം ഉയർന്നതിനെ തുടർന്ന് ധനസമാഹരണം നിർത്തിവെച്ചതായി സംസ്ഥാന പ്രസിഡന്റ് പറയുന്നുണ്ടെങ്കിലും അത് മറ്റൊരു പച്ചക്കള്ളമാണെന്നാണ് ജില്ലാ നേതാക്കളിൽ നിന്നുള്ള പ്രതികരണം. കൊള്ളസംഘത്തിന്റെ പാഠശാലയായി യൂത്ത് കോൺഗ്രസ് മാറിക്കഴിഞ്ഞു എന്നാണ് കാണിക്കുന്നത്. എന്നിട്ടും ആ സംഘടനയ്ക്ക് മാന്യതയുടെ മുഖം മൂടിയിട്ട് സമൂഹത്തിൽ തുടരാനാകുന്നത് മിക്ക മാധ്യമങ്ങളും ഈ തട്ടിപ്പ് മൂടി വയ്ക്കുന്നത് കൊണ്ട് മാത്രമാണ്. മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ PJ കുര്യന്റെ വിമർശനം ശ്രദ്ധേയമാണ്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ടെലിവിഷൻ ചാനലുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം സർവകലാശാല ജനാധിപത്യവും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മികവും സംരക്ഷിക്കാൻ SFI നടത്തുന്ന പോരാട്ടത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ പൊരുതുന്ന യുവതയുടെ സമര സംഘടനയായ DYFI Wayanad ജനതയെ സഹായിക്കാൻ നടത്തിയ ഇടപെടൽ ഈ സന്ദർഭത്തിൽ ഓർക്കണം. റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിനിലൂടെ DYFI 100 കുടുംബത്തിനുള്ള വീടിനുള്ള തുക 20 കോടി രൂപയിലധികം സമാഹരിച്ച് മുഖ്യമന്ത്രി കൈമാറിയ കാര്യം വിശദമായി പറയുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് DYFI അടക്കമുള്ള സംഘടനകളെ നുണകൾ പ്രചരിപ്പിച്ച് താറടിക്കാൻ ശ്രമിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ പോഷക സംഘടനകളുടെയും കൊള്ളകൾ തമസ്കരിക്കുന്നത്. UDF ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് വയനാട് പുനരധിവാസത്തിനെന്ന പേരിൽ ഭൂമി വാങ്ങിയതിലെ ക്രമക്കേടും മാധ്യമങ്ങൾ നിസ്സാരമാക്കുകയാണ്. യഥാർത്ഥത്തിൽ വലതുപക്ഷ നേതാക്കളെ സമൂഹ ബോധത്തിൽ നിലനിർത്തി പോരുന്നത് മാധ്യമങ്ങളുടെ അമിത പരിലാളനയാണ്. നിഷ്പക്ഷവും സ്വതന്ത്രവും എന്നവകാശപ്പെടുന്ന ചില പത്രങ്ങളെല്ലാ മാധ്യമ മര്യാദയും വെടിഞ്ഞത് കോൺഗ്രസിന്റെയും UDFന്റെയും ജിഹ്വ പോലെ തരം താഴുന്നത് ജനങ്ങൾ കാണുന്നുണ്ട്. ഈ തിരിച്ചറിവോടെ ജനങ്ങൾ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ LDFന്റെ തുടർഭരണം സാധ്യമായത്. കേരളം വീണ്ടും സുപ്രധാനമായ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കെ നിഷ്പക്ഷ മാധ്യമങ്ങൾ തീവ്രമാക്കുകയാണ് ഈ UDF മുന്നണിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ.
ഈ ജാഗ്രത കൊള്ളക്കൂട്ടങ്ങളിൽ നിന്ന് കേരളത്തെ സംരക്ഷിക്കുന്ന ജനങ്ങളുടെ ജാഗ്രതയാണ് പ്രധാനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ദേശാഭിമാനി കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞു വന്നത് ദേശാഭിമാനി സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസിനെ, കെപിസിസി ഒക്കെ എതിർക്കുന്ന അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടുകളാണല്ലോ പറയുക. പക്ഷേ അതിനപ്പുറത്ത് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാക്കി ഉയർത്തുകയാണ് എന്നുള്ള ഒരു കാര്യമാണ് ഇതിൽ നിന്നും പറയാൻ ഉദ്ദേശിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതൃത്വവും വയനാട്ടിലെ വീടിൻ്റെ കാര്യത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട ഉദ്ദേശങ്ങളുടെ കാര്യത്തിലെങ്കിലും നിലപാട് പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞിരുന്നില്ലെങ്കിൽ ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പായുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ കലുഷിതമാകും. അവരുടെ വിശ്വാസ്യതയെ തന്നെ ബാധിക്കുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 100 സിദ്ധരാമയ്യ, 100 വയനാട് MP, 100 kpcc, 30 youth Congress, എല്ലാം കൂടിയിട്ട് എത്രയാണ് പണിയുന്നത്? 100 എന്നാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലെ കണക്ക്. കാരണം എല്ലാം പണിയുന്നത് kpcc ആണ്. അപ്പോൾ kpcc എത്രയാണ് പണിയുന്നത്? 100. അപ്പം ഈ ടോട്ടലുള്ള 350 വീട്, 330 വീട് എവിടെ പോയി എന്നുള്ള ചോദ്യം, ബാക്കി 230 വീട് എവിടെ പോയി എന്നുള്ള ചോദ്യം വീണ്ടും മുഴങ്ങും. അപ്പോഴും ആ 230-ഉം ഈ 100-ൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന വിശാല മനസ്കതയോടെയുള്ള മറുപടിക്കപ്പുറത്ത് വിശ്വാസ്യത ഉള്ള നിലയിലുള്ള വിശദീകരണങ്ങൾ കോൺഗ്രസിൽ നിന്നും നേതൃത്വത്തിൽ നിന്നും ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വന്നില്ലെങ്കിൽ വരുന്ന നാളുകളിൽ പൊതുവിഷയങ്ങളിൽ പോലും അവരെടുക്കുന്ന നിലപാടുകളെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഈ പ്രശ്നം തലയുയർത്തി നിൽക്കുക തന്നെ ചെയ്യും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നന്ദി, നമസ്കാരം.